ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നൊരു travel വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അച്ഛൻ്റെ പെങ്ങന്മാരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അവിടെ ഒരു Beach കാർണിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണേ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് വെക്കേഷനെല്ലാം കഴിയുന്ന ലാസ്റ്റത്തെ ദിവസമാട്ടോ ഇന്ന്. അപ്പോൾ അന്നാണ് നമ്മൾ ഇറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് എത്താമെന്ന് വിചാരിച്ചു.
കുചുചു പോകുന്നതാ നമ്മള്.
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലാട്ടോ ഉണ്ടായത് 10 ഡേയ്സായിട്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ അച്ഛൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടുന്നാണ് നമ്മൾ ഉച്ചക്ക് ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ടാട്ടോ ഇത് Beach കാർണിവൽ നടക്കുന്നത്. നല്ല ഇൻ്റർനാഷണൽ കാർണിവലാണ്, അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് എൻ്റെ പെങ്ങളെ മോനേട്ടാ എമിനൂസ്. എമിനൂസിനെ ഐബക്കിനെ കുറേ ദിവസം കൂടി കണ്ടിട്ട് നല്ല Happy യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ കൂട്ടാൻ വന്ന ആൾക്കാരാട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷന്. അപ്പോൾ നമ്മളെ കൂട്ടാൻ വന്നതാണ് പെങ്ങന്മാരെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ് പിന്നെ അങ്ങനെ നടന്നു പോയിട്ടോ. അങ്ങനെ എനിക്ക് 3 പെങ്ങന്മാരുണ്ട് കേട്ടോ kasaragod. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഒരു പെങ്ങളെ വീട്ടിൽ വന്ന് ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നാഫാർത്തെല്ലാം കഴിച്ച് നമ്മൾ ചായയും പിന്നെ നല്ല പൊരിച്ച കടികളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മഗ്‌രിബെല്ലാം കഴിഞ്ഞപ്പോൾ ബീച്ചിലൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ട്രെയിനിന് വന്ന ആ ഒരു ക്ഷീണത്തോടെ നമുക്ക് പോകണമെന്ന് കരുതി. നമ്മൾ വന്ന ആ റെയിൽവേൻ്റെ ആ ഒരു ബ്രിഡ്ജ് കടക്കണം കേട്ടോ ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതാ അവിടെ നിന്ന് കഴിഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ നേരെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ ഒരു വലിയൊരു ബീച്ചാണ്. അവിടെ മാത്രമല്ല റോഡിൻ്റെ ഔട്ട് സൈഡായിട്ടും കുറേ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രിഡ്ജ് നിറച്ചും ആളാണ്. നിറച്ചു എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട്, എന്ന് വെച്ചാൽ എല്ലാവരും പോകുന്ന ആളും പിന്നെ കാർണിവൽ കഴിഞ്ഞിട്ട് വരുന്ന ആളും എല്ലാം കൂടിയായിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
Bekal Beach Carnival at Red Moon Beach. So Bekal ബീച്ചും അതുപോലെ തന്നെ റെഡ് മൂൺ ബീച്ചും ഒരുപോലെ സംയുക്തമായി
ബാക്കോട്ടല്ല, മുമ്പോട്ട് ഓടിക്ക്.
അവർ ഈ മൂന്നാൾ കളിക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഐബക്കിനും അമാനും ഭയങ്കര വാശിയായിട്ടാണ് ഇതിലിറങ്ങണമെന്ന്. പക്ഷേ ഇത് സീനാവും, വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ വേറെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടിക്കറ്റ് എടുക്കുന്ന ചെക്കൻ പറഞ്ഞു കുറച്ച് സമയം ഇവിടെ ഇരുത്തിയിട്ട് എഴുന്നേൽപ്പിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളെയും കുറച്ച് സമയം അവിടെ ഇരുത്തി അങ്ങനെ നമ്മൾ എടുത്തിട്ടാ. അങ്ങനെ നടന്നിട്ട് നടന്നിട്ട് മെയിൻ സ്റ്റേജിലൊക്കെ എത്തുന്നില്ല കേട്ടോ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രെഡും ഓംലേറ്റ്, പിന്നെ പിള്ളേർക്കെല്ലാവർക്കും Ice cream വേണമെന്നിട്ട് Ice cream വാങ്ങിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ഇവിടെ എല്ലാം ഓരോ ടെൻറ്റ് കാര്യങ്ങളെല്ലാം കെട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല വൈബാട്ടോ, ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും അടിപൊളി വൈബായിരുന്നു. നമ്മൾ കണ്ണൂരൊന്നും ഇത്ര വലിയ സ്റ്റാളുകളൊന്നും ഉണ്ടാകലില്ല കാർണിവൽ ഉണ്ടാകുമ്പോൾ. ഇത് എത്ര നടന്നിട്ടും എത്തുന്നില്ല, 2 മണിക്കൂറോളം നടന്നു നമ്മൾ. പക്ഷെ മെയിൻ സ്റ്റേജിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ.
കുതിര.
സ്റ്റേജിൽ ഒന്ന് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് കുറേ എത്തി വലിഞ്ഞ് നോക്കിയേട്ടാ, ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ വേഗം ആടുന്ന് വിട്ട്. അത്രയും ആളായിരുന്നു കേട്ടോ. ആളെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്രയും ആളുണ്ടായിനി. ഈ ഒരു ഹാള് മൊത്തം ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി Food കൊടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഹാള്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് വന്നപ്പോൾ അതിലോട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നതാണ്. പിന്നെ ഇവിടെ വന്നാക്കല കുറച്ച് Entertainment ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. Cercus ഇലെ മറ്റാന്ന് തോന്നുന്നു, അറിയില്ല. ഭയങ്കര ഹൈറ്റായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, പിന്നെ തീരെ ഹൈറ്റ് ഇല്ലാത്ത ആളുണ്ടായിരുന്നു. ഓരോ വെറൈറ്റി വെറൈറ്റി ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ നട്ടപ്പാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തന്നെയുള്ള പെങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള അവിടുന്ന് അവിൽ മിൽക്ക് ജ്യൂസെല്ലാം കുടിച്ചിട്ട് നേരെ അടുത്ത് തന്നെയുള്ള പെങ്ങളെ വീട്ടിലേക്ക് പോയിട്ടാ, റെയിൽവേൻ്റെ അടുത്താണ്. അങ്ങനെ അവിടെ അന്ന് സ്റ്റേ അടിച്ച് രാവിലെ ഇത് സമയം 6 മണിയായിട്ടാ. അപ്പോൾ രാത്രിയാന്ന് വിചാരിക്കണ്ട. അപ്പോൾ 6 മണിക്ക് നമ്മൾ റെഡിയായി. അങ്ങനെ നമ്മൾ ബേക്കൽ ഫോർട്ടിൽ റെയിൽവേ സ്റ്റേഷനിൽ നടക്കേണ്ട ദൂരേ ഉള്ളൂ. നമ്മളങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നിട്ടോ. ട്രെയിന് 6:30-ക്കാണ്.
ഹൈബു, ഹൈബുസേ, ഹൈബുസേ, മേലെ ആളുണ്ട്.
അങ്ങനെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സമയത്ത് ഇറങ്ങാൻ കാരണം എന്ന് വെച്ചാൽ രാവിലെ സ്കൂളിലെല്ലാം അയക്കാം, എന്നാലും സ്കൂൾ കട്ടാക്കണ്ട, 10 ദിവസം ലീവ് എടുത്തിട്ട് വരുന്നൊരു ക്ലാസ് അല്ലേ ഫസ്റ്റ് ഡേ. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് ഇറങ്ങി കേട്ടാ. അൽഹംദുലില്ലാ 7:45-ആകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.